ഹലോ ഗൈസ്, നമ്മളിന്ന് ഗാർഡൻ ക്ലീനിങ് ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇപ്പുറത്തെ ഗാർഡൻ ബോക്സസ് ഒക്കെ എല്ലാം ക്ലീൻ ചെയ്യുന്ന വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഗാർഡൻ ബോക്സും കൂടെ ചെയ്യാമെന്നാണല്ലോ വിചാരിച്ചു. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചെയ്ത് ഈ സൈഡ് ചെയ്ത് വന്നപ്പോൾ മഴ അങ്ങ് വന്നു പോയി പെട്ടെന്ന്. അങ്ങനെ അപ്പോൾ അതവിടെ സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ ഉണ്ട്. അന്നപ്പോൾ അതൊന്ന്
അപ്പൊ ഇന്ന് ഞങ്ങള് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവാ ഈ സൈഡില്.
ഇതൊരു ഒറ്റ ഗാർഡൻ ബോക്സ്, കുറച്ചും കൂടെ ഒരു ഗാർഡൻ സെക്ഷൻ, ഒരു പാച്ച് ഭയങ്കര കുറച്ചും കൂടെ വലുതായിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ അതൊന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ മണ്ണൊക്കെ മാറ്റി നമ്മൾ അതിൻ്റെ പൊക്കത്ത് ഗാർഡനിങ് ഫിലിം വെച്ച് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതായത് നമുക്ക് സമയം കുറവായതുകൊണ്ട് നമുക്ക് ഇതിനിടയ്ക്ക് വന്ന് എപ്പോഴും എപ്പോഴും ഗാർഡനിൽ ചെക്ക് ചെയ്ത് കള പറിക്കാനൊന്നും നേരം കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം ഗാർഡനിങ് ഫിലിം യൂസ് ചെയ്യുന്നുണ്ട്. അതായത് സൺലൈറ്റ് വന്ന് മണ്ണിലടിക്കുമ്പോഴാണ് ഈ സാധനമൊക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൺലൈറ്റ് കിട്ടില്ല. പക്ഷെ അത് വാട്ടർ ഇറങ്ങി പോവുകയും ചെയ്യും. വാട്ടർ പെർമിയബിൾ ആണ്.
പെർമിയബിൾ ആണ്.
അപ്പോൾ അത് വെച്ചിട്ടാണ് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ നോക്കുവാണ്. അപ്പൊ എന്താവുന്നത് നമുക്ക് കണ്ടറിയണം. ഓക്കെ, നോക്കാം. അപ്പൊ ക്ലീനിങ് തുടങ്ങാം.
ഇവിടെ ഞങ്ങള് പിന്നെ ക്ലൈംബിംഗ് ബീൻസും പിന്നെ നമ്മുടെ അത് നല്ലപോലെ പോരണുണ്ടല്ലോ.
We took out the leaves up here.
ഇത് ഞങ്ങള് ബണ്ണിങ്സിന്ന് മേടിച്ച സാധനം കേട്ടോ.
ഇതൊരു റേക്കാണ്, ഇരുമ്പിന്റെ റേക്കാണ്. ഇത് ബണ്ണിങ്സ് ഇവിടുത്തെ ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്. ഞാൻ ഉദ്ദേശിച്ചതിനെ കണ്ട പെട്ടെന്ന് ഇളകി ഇളകി സാധനം പോകുന്നുണ്ട്.
എന്നു വെച്ചാ കളയാണേലും അങ്ങനെ ഡീപ്പായിട്ട് നിൽക്കുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. മുഴുവൻ പറിച്ചെടുക്കുന്ന നമ്മുടെ ഗാർഡൻ ബോക്സ് ഫുള്ള് ഫില്ലാണല്ലോ.
ഫില്ല.
ഗാർഡൻ ബോക്സ് അല്ല, സോറി, ഗാർഡൻ ബിന്ന്.
അത് നമുക്ക് വേറൊരു ഒരു ബിൻ ലൈനറിൽ നമുക്കത് വെച്ചിട്ട് നമുക്കത് ചെയ്യാം.
അത് കണ്ടോ, സ്നെയിൽസ് ഒക്കെ ഇരിക്കുന്നുണ്ടോ? അത് നമ്മുടെ ഭിത്തിയില് സ്നെയിലൊക്കെ കയറി ഇരിക്കുക. നമ്മള് സ്ലഗ് ആൻഡ് സ്നെയിൽസ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കഴിയുമ്പോ അതൊക്കെ അതിന്റെ പുറത്തിട്ട് നമ്മൾ ഇതിനെയൊക്കെ കിൽ ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ ചെടികളെല്ലാം ഇത് തിന്ന് തീർക്കും. ഞങ്ങൾ ഗ്ലൗസ് ഒക്കെ ഇട്ട് പറിക്കാൻ റെഡി ആയിട്ട് വന്നതാ. അപ്പൊ ഇത് നല്ല സുഖമായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ഹെൽപ്പൊന്നും വേണ്ടാന്ന് തോന്നുന്നു.
ഇത് ഞാനിങ്ങനെ വലിച്ചിടാം. നിങ്ങൾ ഗ്ലൗസ് ഉള്ള ആൾക്കാർ, നിങ്ങൾ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള ആൾക്കാർ
ഞങ്ങളെല്ലാരും ഗ്ലൗസ് ഒക്കെ ഇട്ടാ വന്നേക്കുന്നേ. ഗ്ലൗസ് കാണിച്ചു കൊടുത്തേ. ഗ്ലൗസ്, എന്റെ ഗ്ലൗസ് കണ്ടോന്ന് ചോദിച്ചേ. ലിറ്റിൽ കിഡ്സിന് ഗ്ലൗസ് ഉണ്ട്.
Over here.
ഇതൊക്കെ പറിച്ചെടുക്ക. ചെറുതൊക്കെ പോരാത്ത പറിച്ചു മാർക്കണത് ഞാനും മേത്ത് കൊള്ളാൻ നോക്കണം.
ആ ചാ നോക്കാം, ബാക്കിയുണ്ട്.
അത് നമുക്ക് അങ്ങോട്ട് ഇടാം. ലാസ്റ്റ് എന്തായാലും ലോൺ മൂവ് ചെയ്യാനുള്ള, അപ്പൊ നമ്മള് പുല്ല് മൂവ് ചെയ്യാനുള്ള ലാസ്റ്റ് ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അന്നപ്പോ ക്ലിയർ ആയിട്ട് കടന്നോളും.
You got any treasure?
ട്രഷറിന് വേണ്ടിയാണ് അച്ചായി പണിയെടുക്കുന്നത്. നല്ല ഉഗ്രൻ കുമ്പളങ്ങ ട്രഷർ, ബീൻസ് ട്രഷർ, അച്ചിങ്ങ ട്രഷർ, കുക്കുംബർ ട്രഷർ,
എല്ലാ ട്രഷർ ഇവിടെ വരും.
ഇതെല്ലാ ട്രഷർ വരാൻ വേണ്ടിയാണ് അച്ഛൻ ഇവിടെ പണിയെടുക്കുന്നത്. പ്ലാന്റ്സിന് കയറി പോകാൻ വേണ്ടി വെച്ചു കൊടുത്ത ഇതാണ് പന്തലാണിത്. നമ്മൾ അച്ചിങ്ങയും ബീൻസൊക്കെ ഉണ്ടാകും, കുക്കുംബറൊക്കെ ഇടുമ്പോൾ അതിന് കയറി പോകാൻ സ്ഥലം വേണ്ടേ. അപ്പം നമ്മൾ നട്ടിട്ട് ഒന്ന് ചെടി പൊങ്ങി വരുമ്പോൾ നമ്മളതിനകത്ത് ഒരു മറ്റേ ബാമ്പുവിൻ്റെ ഈ നമ്മൾ സ്റ്റേക്ക് വെച്ച് കൊടുക്കും. അത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ചെടി വലുതാകുമ്പോൾ അതിൽ നിന്ന് നൈസായിട്ട് നേരെ പൊക്കത്തേക്കൊരു റോപ്പ് അങ്ങോട്ട് കെട്ടിക്കൊടുക്കും, അങ്ങോട്ട് മുകളിലേക്ക് കയറിപ്പോ. പിന്നെ അങ്ങോട്ട് കയറി പന്തളിച്ചോളും.
ദിവാ
അപ്പുറ സൈഡിലൊക്കെ പുല്ല് നല്ലോണം ഇളക്കിപ്പോൾ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പുറത്ത് കുറച്ചും കൂടെ കട്ടിയായതുകൊണ്ട് കുറച്ചും കൂടെ ബലം ഉപയോഗിക്കേണ്ടി വരും. ഏറ്റവും കൂടുതൽ കളയുണ്ടാകുന്ന നമ്മുടെ പാച്ച്, ഗാർഡൻ പാച്ച് ഇതുമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
സ്ഥലം. ഈ സ്ഥലത്ത് ഏറ്റവും കൂടുതലുണ്ട്.
അപ്പം ഇതിനകത്ത് കുറേ മണ്ണ് ഇഷ്ടം മാതിരിയുണ്ട്. മറ്റേനൊക്കെ ആണെങ്കിലും കൂടുതൽ കമ്പോസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളും ഗാർഡൻ മിക്സ് ഒക്കെ ആയതുകൊണ്ട് ഗാർഡൻ മിക്സ് ഒക്കെ വീഡ് ഫ്രീ ആണ്. ടോപ്പ് സോയിൽ പക്ഷെ വീഡ് ഫ്രീ അല്ല, ഗാർഡൻ മിക്സ് വീഡ് ഫ്രീ ആണ്. അപ്പോൾ അതിൻ്റെ പൊക്കത്ത് ഗാർഡൻ മിക്സ് വരുന്ന കാരണം ഗാർഡൻ ബോക്സിലൊന്നും അത്ര ഇത് വരില്ല. പക്ഷെ ഇങ്ങ ഈ സ്ഥലങ്ങളിൽ, അതായത് എവിടെയൊക്കെ ടോപ്പ് സോയിൽ കൂടുതലുണ്ടോ അവിടെ എല്ലാം നല്ല കള വരും, നമ്മൾ മര്യാദയ്ക്ക് യൂസ് ചെയ്തില്ലെങ്കിൽ.
അച്ഛാ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളുണ്ടല്ലോ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടല്ലായിരുന്നു ഇട്ടിരുന്നേ. ആക്ച്വലി ആ എൻഡിന് നമ്മൾ പാവയ്ക്ക നട്ടെങ്കിൽ അതിന്റെ ഇടയ്ക്ക് കുക്കുംബർ വന്നത് കൊണ്ടുണ്ടല്ലോ കുക്കുംബറിന് നല്ലോണം വളരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത്തവണ നമുക്ക് കുറച്ചും കൂടെ ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ വേണം പച്ചക്കറികൾ നടാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം കുറച്ചും കൂടെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം കൂടെ ഒരുമിച്ച് നടാൻ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ചെയ്യാൻ നോക്കി. പക്ഷേ എന്തോ പാവയ്ക്ക നല്ലോണം കായ്ച്ചു, പക്ഷേ അതിൻ്റെ സൈഡിൽ നിന്ന് കുക്കുംബർ കായ്ച്ചില്ല. അപ്പൊ അതൊന്ന് ഈ പ്രാവശ്യം കുക്കുംബർ ആ സൈഡിൽ നിന്ന് മാറ്റി നോക്കിയിട്ട് ഇപ്പുറത്തെ കുക്കുംബറും അപ്പുറത്തെ പാവയ്ക്ക തന്നെ. കാരണം അത് നല്ലോണം പടർന്ന് പിടിക്കുന്ന കാരണം കൊണ്ട് ഇങ്ങോട്ട് ഫെൻസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ട് നമുക്ക് പന്തലിടാൻ പറ്റും.
പന്തലിടാൻ പറ്റും.
അപ്പൊ നമുക്കത് അങ്ങനെ ചെയ്യാം. ഇവിടെ ഇത്തരം കള വരുവാണെങ്കിൽ നല്ല മണ്ണാട്ടോ ഇവിടുത്തെ. ഇത് പല പ്രാവശ്യമായിട്ട് നമ്മൾ കമ്പോസ്റ്റും ഗാർഡൻ മിക്സും ടോപ്പ് സോയിൽ എല്ലാ പ്രാവശ്യവും ഒരു 2 വർഷം കൂടുമ്പോൾ ഞങ്ങൾ ഈ സോയിലൊന്ന് റിപ്പയർ ചെയ്ത് നല്ലോണം.
കമ്പോസ്റ്റും ഗാർഡൻ മിക്സും എല്ലാം കൂടെ ഇട്ട്.
ഈ പ്രാവശ്യം ചെയ്യുന്നുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും വളത്തിന്റെ നമ്മൾ ഈ പച്ചക്കറികൾ നടുമ്പോൾ തന്നെ അതിന്റെ വളക്കൂറ് നഷ്ടപ്പെടും. നമ്മൾ പ്രോപ്പറായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്ത് സോയിലൊക്കെ ഇടയ്ക്കൊന്ന് കിളച്ച് നല്ലോണം ഒന്ന്, അല്ലെങ്കിൽ കുറച്ചും കൂടെ സോയിലും ഗാർഡൻ മിക്സ് ഒക്കെ ഇട്ട് കമ്പോസ്റ്റ് ഒക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ വീണ്ടും കൃഷിയൊക്കെ ചെയ്യാൻ. നമ്മളല്ലേ കണ്ടിന്യൂസ് സെയിം മണ്ണിൽ തന്നെ ചെയ്തു തുടങ്ങി നമുക്ക് വിളവ് കിട്ടത്തില്ല, നമ്മൾ വെറുതെ വെക്കുന്നതാകും.
നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഫാമേഴ്സൊക്കെ ചെയ്യുന്നു. ഇപ്പൊ എപ്പോൾ ചെയ്താലും അത് ആദ്യം സോയിലൊക്കെ പ്രിപ്പയർ ചെയ്ത്.
എല്ലാം റെഡി ആക്കിയിട്ടേ അത് ചെയ്യത്തുള്ളൂ.
ചെയ്യുന്ന എല്ലാം റെഡിയാക്കിയിട്ട് ചെയ്യത്തുള്ളൂ.
നമ്മുടെ വീടുകളിൽ ഇപ്പൊ ചെറിയ ചെറിയ ഗാർഡൻസ് ഉള്ളവരെ ഉള്ള കണക്ക് മാനേജ് ചെയ്യാൻ
ഉള്ളത് ഒന്നും ഗാർഡൻ മിക്സ് ഒന്നും അവൈലബിൾ അല്ല, കടയിൽ ഭയങ്കര വിലയാണെങ്കിൽ തന്നെ നമ്മളിവിടെ വീട്ടിൽ തന്നെ കമ്പോസ്റ്റ് റെഡിയാക്കി നമ്മൾ തന്നെ അതിൽ തന്നെ ചെയ്യും.
ഉണ്ടാക്കിയിട്ട് അതിന്റെ കൂടെ മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കി.
അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ കുറച്ച് ഫെർട്ടിലൈസർ മേടിച്ച് വേണമെങ്കിൽ ഇച്ചിരി ആഡൊക്കെ ചെയ്ത് കൊടുത്ത് ആ മണ്ണിന് വളമൊക്കെ നമുക്ക് കൂട്ടല്ലോ.
ഒരു 10-15 ഡോളറിനൊക്കെ ഒരു കംപ്ലീറ്റ് ഗാർഡൻ ഫെർട്ടിലൈസർ ഒക്കെ കിട്ടും, 5 കിലോ. അതൊരു ചെറിയ ചെറിയ ഗ്രാന്യൂൾസ് പോലത്തെ സാധനമാണ്. അപ്പോൾ അതെടുത്ത് ഇട്ട് കൊടുത്ത് മണ്ണായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് നല്ലോണം വാട്ടർ ചെയ്താൽ മതി, നല്ലോണം കയറി പിടിച്ചോളും.
നമ്മൾ അറ്റ്ലീസ്റ്റ് മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ഫെർട്ടിലൈസർ ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് ചെയ്ത്.
കുറച്ച് കുറച്ച്
അപ്പാപ്പനും അമ്മച്ചിണ്ടായിരുന്ന അപ്പാപ്പൻ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫെർട്ടിലൈസർ എല്ലാത്തിനും ഇട്ട് കൊടുക്കും.
അവർ ഫുൾ ടൈം
ഒരു കള വളരെ സമ്മതിക്കത്തില്ല.
അപ്പ കണ്ടു കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഗാർഡനിലേക്ക് ഇറങ്ങി പുള്ളി എല്ലാ കാണുന്നതെല്ലാം പറിച്ച്
രാവിലെ അമ്മച്ചി അപ്പാപ്പനും അങ്ങനെയാണ്. ഒരു കള
തന്നെ. അവർക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല. അവിടെ നാട്ടിലാണെങ്കിൽ തന്നെയും ഫുള്ള് ബിസിയാണ്. അന്നപ്പം അതേപോലെ തന്നെ ഇവിടെയും അവര് നല്ല ഇത് നല്ലോണം പരിപാലിച്ച് നമ്മുടെ ഗാർഡൻ കാണാൻ തന്നെ രസമുണ്ടായിരുന്നു. നല്ല ഓരോ റോസും റോസായിട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു വൈബായിരുന്നു. പിന്നെ ഈ ഗാർഡൻ്റെ കിളയൊക്കെ പറിച്ചു കളയാൻ
കള പറിച്ചു കളയാൻ പറ്റാത്തോണ്ട് ഞങ്ങളിപ്പോ നമ്മള് ടോപ്പില് ആ ഗാർഡൻ ഫിലിം യൂസ് ചെയ്യാന്നുള്ളത് ഞങ്ങൾ വിചാരിച്ചത്.
പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം
അല്ലെങ്കിൽ കള നമുക്ക് എപ്പോഴും പറിച്ചു കളയൽ നടക്കൂല.
വിചാരിച്ച്.
പിന്നെ അത് പെർമിയബിൾ ആണെന്നും കൂടി വെച്ചപ്പം വാട്ടർ എന്നോളും. പിന്നെ സറൗണ്ടിങ്സിൽ ഇച്ചിരി നമുക്ക് ഫെർട്ടിലൈസർ വല്ലതും ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ.
2 ദിവസം നല്ല മഴയായിരുന്നു, പക്ഷെ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പകലൊന്നും ചെയ്യാൻ പറ്റിയില്ല, ബിസി ആയിപ്പോയി വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പം പിന്നെ എന്തായാലും നമ്മൾ സാധനം സീഡൊക്കെ ജെർമിനേഷന് തുടങ്ങി.
അതിനകത്തോട്ട് കൊണ്ട് കഴിയും.
അപ്പോൾ സാധനം എല്ലാം റെഡിയാകുന്ന സമയം കൊണ്ട് നമ്മൾ ഗാർഡനിങ് ഫിലിം നമ്മൾ ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് ഓർഡർ ചെയ്ത്, അപ്പോൾ താമസിക്കേണ്ടതും ഈ ആഴ്ച വരും. അപ്പോൾ രണ്ടുപേർക്കും അവധിയുള്ള ദിവസം നോക്കിയിട്ട് അതെല്ലാം ക്ലിപ്പ് ചെയ്ത സാധനം അതിന് മുമ്പ് തന്നെ സോയിലൊന്ന് പ്രിപ്പയർ ചെയ്യണം. കുറച്ച് പണിയുണ്ട് അങ്ങനെ.
അപ്പൊ ഈ സൈഡിൽ ഞങ്ങൾ കളയെല്ലാം പറിച്ച് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് നല്ലവണ്ണം കിളച്ച് ബാക്കിയും കൂടെ കളയൊക്കെ ഒന്ന് എടുത്തിട്ട് പിന്നെ ഒന്ന് എല്ലാം നമ്മുടെ ഗാർഡൻ മിക്സ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. എല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ട് ലൈക്കും ഷെയറും കമന്റ്സ്.
കമൻ്റൊക്കെ ചെയ്യണേ.
ഇപ്പൊ ഒത്തിരി കമന്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി പ്രോത്സാഹനം തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൂടുതൽ കമന്റ്സ് ഒക്കെ ഇടുക, എന്നാലും ഞങ്ങൾക്ക് പ്രോത്സാഹനം കിട്ടുള്ളൂ. കൂടെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും ഞങ്ങളെ അഡ്വൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ടിപ്സ് പറഞ്ഞു തരാം.
എന്തെങ്കിലും ഗാർഡനിങ് ടിപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം.
ഞങ്ങൾക്കപ്പോൾ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം ഞങ്ങൾ വീണ്ടും അടുത്ത വീഡിയോയിൽ വരാം. അപ്പൊ ടേക്ക് കെയർ, ബൈ.
ബൈ.